തറക്കല്ലിടുന്നു. ആ തറക്കല്ലാണ് പിന്നീട് തകർക്കുന്നത്. ഈ അടുവാപ്പുറത്ത് നിങ്ങൾ സ്തൂപം സ്ഥാപിക്കുന്നില്ലേ?
അടുവാപ്പുറത്ത് നമ്മൾ സ്തൂപം സ്ഥാപിക്കും. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞു, ഞങ്ങൾ മലപ്പട്ടം ടൗണിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. മലപ്പട്ടം ടൗണിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് തുടക്കം കുറിക്കും. നമ്മൾ അടുവാപ്പുറത്ത് മാത്രമല്ല, കണ്ണൂർ ജില്ലയിലെ ഏത് പ്രശ്ന പ്രദേശങ്ങളിലും നമ്മളെല്ലായിടത്തും നമ്മൾ സ്തൂപം സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള സ്തൂപത്തിൻ്റെ അതിനൊക്കെ നമ്മൾ കൃത്യമായ ഓർഡർ കൊടുത്തിട്ടും ഉണ്ട്.
ഈ അടുവാപ്പുറത്ത് എപ്പോ സ്തൂപം സ്ഥാപിക്കും?
അടുവാപ്പുറത്ത് ഉടനെ തന്നെ നമ്മൾ സ്ഥാപിക്കും. ഇതിൻ്റെ ഭാഗമായി അടുവാപ്പുറം മാത്രമല്ല, സി പി എം ഏത് സെന്റർ ആയാലും നമ്മൾ അങ്ങനെ സി പി എം സെന്റർ എന്ന് ഉദ്ദേശിച്ചിട്ടോ ഒന്നുമല്ല. ഗാന്ധിയുടെ സ്തൂപം സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ മലപ്പട്ടം ടൗൺ, നിങ്ങൾക്കറിയാലോ മലപ്പട്ടം എന്താണ്, ആ അവിടെ വെച്ച്, അവിടെയാണ് നമുക്കെതിരെ കൊടിയ മർദ്ദനമുണ്ടായിട്ടുള്ളത്, ആ ടൗണിൽ വെച്ചാണ്.
അവിടെയാണ് വെല്ലുവിളിച്ചത്. വെല്ലു വെല്ലുവിളിച്ചത് അവിടെ വെച്ച്.
അവിടെ വെച്ച് വെല്ലുവിളിച്ച് അവിടെ വെച്ച് തന്നെ നമ്മളിതിന് തുടക്കം കുറിക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്.
സി പി എം വെല്ലുവിളിച്ച അങ്ങനെയല്ല, അടുവാപ്പുറത്ത് സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്നായിരുന്നു സി പി എമ്മിന്റെ പി വി ഗോപിനാഥ് അടക്കമുള്ള ആൾക്കാരുടെ വെല്ലുവിളി.
അല്ല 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 അല്ല, ഒരടുക്കളയിൽ പോലും വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
അവിടെ സ്ഥാപിക്കും, അടുവാപ്പുറത്ത്
നിങ്ങളത് നിങ്ങളത് കേൾക്കാതിരിക്കുന്ന കേൾക്കേണ്ട ഒന്നും കൃത്യമായിട്ട് കേൾക്കാത്തതായിരിക്കും.
അടുവാപ്പുറത്തെന്നല്ല, ആ ഒരു അടുക്കളയിൽ സ്ഥാപിക്കാൻ സമ്മതിക്കില്ലെന്നാണ് സി പി എം പറഞ്ഞത്.
ഒന്നുമില്ല, ഞങ്ങള് ഞങ്ങൾ അടുവാപ്പുറത്ത് വെക്കണം, അടുവാപ്പുറത്ത് വെക്കും, അതിന് സംശയമൊന്നുമില്ല, അതിനൊന്നും ഒരു സംശയവുമില്ല. അടുവാപ്പുറത്ത് നമ്മൾ വെക്കും. ഇവിടെ തുടക്കം കുറിക്കുകയാണ് നമ്മൾ. മലപ്പട്ടം ടൗണിൽ നമ്മൾ തുടക്കം കുറിക്കും. തുടർന്ന് നമ്മൾ എല്ലാ പ്രദേശത്തും നമ്മൾ വെക്കും. അതിന് കൃത്യമായ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നിങ്ങൾക്ക് അതിൻ്റെ റിലീസ് കിട്ടിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ആയിരം ഭവനങ്ങളിൽ, വീടുകളിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ഗാന്ധി
ഗാന്ധി ഭവനം പ്രഖ്യാപിക്കും.
ഈ കെ സുധാകരൻ സ്ഥാപിച്ച സ്തൂപം അവിടെ തകർന്നു കിടപ്പുണ്ടല്ലോ, അവിടെയല്ലേ ശരിക്കും ആദ്യം സ്ഥാപിക്കേണ്ടത്?
അവിടെ സ്ഥാപിക്കുമെന്നാണല്ലോ പ്രസിഡന്റ് പറഞ്ഞത്.
അവിടെ സ്ഥാപി നമ്മളിതിന് തുടക്കം കുറിക്കുന്നത് എവിടെയാന്ന് പറഞ്ഞാൽ ഒരു ഒരു സെന്ററല്ലേ ഇതിന് തുടക്കം കുറിക്കേണ്ടത്. ഇതിന് തുടക്കം കുറിക്കേണ്ടത് ആ മലപ്പട്ടം ടൗണ് എവിടെയാണ് അതിൻ്റെ ആ സെന്റർ എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി അത് ബോധ്യമാകും.
ഈ അടുവാപ്പുറത്ത് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് Congress എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ചില ഓഡിയോ ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ പ്രചരിച്ച് നടക്കുന്നുണ്ടല്ലോ അന്തരീക്ഷത്തിൽ.
Congress അങ്ങനെ ഒരു വിഷയം വരുന്നില്ലല്ലോ. ഓഡിയോ ക്ലിപ്പുകൾ ആരെങ്കിലും ഒരു D C C president audio ഉണ്ടോ? ഡി സി സി പ്രസിഡന്റ് പറഞ്ഞതായിട്ട് എന്തെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്നവർ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും എന്തെങ്കിലും ഏതെങ്കിലും നാട്ടിൽ നിന്നോ അവിടെ നിന്നോ പരതോ മറ്റേ ഗൾഫിൽ നിന്നോ ആരെങ്കിലും എന്തെങ്കിലും ഓഡിയോ ഇട്ടാൽ അത് എടുത്തിട്ട് വിതരണം ചെയ്യേണ്ട പണിയല്ല പത്രപ്രവർത്തകർ ചെയ്യുന്നത്.
പത്രപ്രവർത്തകരല്ല വിതരണം ചെയ്യുന്നത്, പത്രപ്രവർത്തകർ ഒരു
അല്ല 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 അത് നിങ്ങൾ അതിലെ ബേസ് ചെയ്തിട്ടല്ല. ഇവിടെ ആധികാരികമായി പറയാൻ ആളുണ്ട്, അവർ പറയും, അതാണ് അതിൻ്റെ വാക്ക്. അല്ലാതെ ആരെങ്കിലും ഓടുന്നെങ്കിലും എടുത്തിട്ട് സാധനം എടുത്തിട്ടിട്ട് നിങ്ങൾ ആർഗ്യൂ ചെയ്തിട്ട് ആർഗ്യൂ ചെയ്തിട്ട് ഒരു കാര്യമില്ല.
പത്രപ്രവർത്തകർ ഒരു പത്രപ്രവർത്തകർ ഒന്നും വിതരണം ചെയ്യുന്നില്ല. ഒരു പത്രപ്രവർത്തകരും വിതരണം ഇങ്ങനെ വന്ന് കണ്ടതാണ്.
അത് കണ്ടൊരു കാര്യം ഞാൻ മറുപടി പറഞ്ഞല്ലോ ആധികാരികമായി.
അല്ല, അതിൽ ഇത്രയേ ഉള്ളൂ.
പിന്നെ.
മലപ്പട്ടത്താണ് നമ്മുടെ പരിപാടി പൊതുസമ്മേളനം അലങ്കോലപ്പെടുത്തിയത്. മലപ്പട്ടത്ത് വെച്ചാണ് സി പി എം വെല്ലുവിളിച്ചത്. ഞങ്ങൾ ഒരുത്തന്റെ അടുക്കളയിൽ പോലും വെക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ മലപ്പട്ടത്ത് വെച്ചാണ്. അപ്പൊ സ്വാഭാവികമായും മലപ്പട്ടത്തു നിന്നാണ് ഞങ്ങൾ തുടങ്ങുന്നത്. മലപ്പട്ടം സെന്ററിൽ നിന്നാണ് ഞങ്ങൾ ഗാന്ധി പ്രതിമ വെച്ച് ഈ വിഷയം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. യൂത്ത് കോൺഗ്രസ് ഒരു ഭാഗത്ത് ആയിരം വീടുകൾ ഗാന്ധി ഭവനങ്ങളായി പ്രഖ്യാപിക്കുന്നുണ്ട്. അതേസമയം കോൺഗ്രസ് മലപ്പട്ടത്ത് നിന്ന് ആരംഭിക്കുകയാണ്. അവിടെ ഒരു ഗാന്ധി പ്രതിമയാണ് സ്ഥാപിക്കുന്നത്. പഞ്ചായത്താണ്.
Subscribe to One India and never miss an update.